Hello guys, welcome back to my YouTube channel.
അല്ല, അപ്പം എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നല്ല ആദ്യമായിട്ട് വന്നു.
ആദ്യമായിട്ട് വരുന്നത്.
അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പം ആദ്യമേ തന്നെ ഞാൻ ഒരു perfume collection ആയിട്ടാണ് വന്നത്. അപ്പം എനിക്ക് പെർഫ്യൂമിനോട് ഭയങ്കര അഡിക്റ്റ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം എനിക്ക് പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ഓപ്പൺ ആക്കാം. Okay, are you excite? I am excite. Okay, അപ്പം നമുക്ക് ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എറ്റേണിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതിനെ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി കാണിക്കാം. ഒരുപാടൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇല്ല യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം മാമ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം രണ്ടാമത്തത് ഈ എൻഷാൻഡറിൻ്റെ ഒരു പോക്കറ്റ് സ്പ്രേ ആണ്. നമുക്ക് പോക്കറ്റിലിട്ട് യൂസ് ചെയ്യാം. അപ്പം എനിക്ക് ഏറ്റവും കൂടുതലും ബെല്ലാവിറ്റയുടെ കളക്ഷൻസ് തന്നെയാണ് പെർഫ്യൂമിൻ്റെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലാവിറ്റയുടെ ഹണി ഊതിൻ്റെ ഒരു പെർഫ്യൂമാണ്. സൂപ്പർ മണമാണ്. ഇത് നിങ്ങൾക്ക് കാണാനുമുണ്ട്. ഇത്രയും ഞാൻ അടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് റോഡ് പണിയുടെ സൗണ്ട് കാരണമാണ് നിങ്ങൾക്ക് വലിയ വോയിസിൽ കേൾക്കാൻ പറ്റാത്തേ കേട്ടോ. ആ ഓക്കെ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലാവിറ്റയുടെ വൈറ്റ് ഊതിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതും നല്ല മണമുള്ളൊരു പെർഫ്യൂമാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിയോയുടെ ഒരു പെർഫ്യൂമാണ്, ബെല്ലാവിറ്റയുടെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനില ഹേസിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇത് സൂപ്പർ സാധനമാണ്. എൻ്റെ പൊന്നോ, ഇത് അടിച്ച് ഞാൻ ഇത്രയും തീർത്തിട്ടുണ്ട്. ഇത് ഞാൻ കോളേജിലൊക്കെ പോകുമ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്, പക്ഷെ ഇത് മെയിനാണ്. ഓക്കെ ഓക്കെ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് അയാമേ ദിവായുടെ ഒരു പെർഫ്യൂമാണ്. ഇതെനിക്ക് എൻ്റെ കസിൻ എനിക്ക് ഗിഫ്റ്റ് തന്നൊരു സാധനമാണ്. സൂപ്പർ മണമുള്ളൊരു പെർഫ്യൂമാണ്. നെക്സ്റ്റ് വാട്ടർ ഗേളിൻ്റെ ഒരു റൊമാൻസിൻ്റെ പെർഫ്യൂമാണ്. ഇതും നല്ല മണമാണ്. ഇത് ഞാൻ സൂപ്പറാക്കി തീർത്തിട്ടുണ്ട് ഗൈസ്. അടുത്തത് വാങ്ങണം, സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് ഫ്രീസോണിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതും സൂപ്പർ സാധനമാണ്. പക്ഷെ ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല, ഇത്രയാണ്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. എല്ലാം കൂടെ അടിക്കാൻ സമയമില്ലായിരുന്നു. ഞങ്ങളുടെ മൂത്താപ്പ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ട് തന്ന സാധനമാണ്. ഇത് സൂപ്പറാണ്. അടുത്ത പെർഫ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാം ചലഞ്ചിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതും എനിക്ക് നിങ്ങളുടെ മാമ കൊണ്ട് തന്നതാണ്. പക്ഷേ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് ഓൾറെഡി യൂസ് ചെയ്യാൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാണ് ഗൈസ്. നെക്സ്റ്റ് നമ്മൾ വാട്ടർ ഗേളിൻ്റെ ഒരു സീക്രട്ട് ക്രഷിൻ്റെ ഒരു പെർഫ്യൂമാണ്. മറ്റേത് റൊമാൻസ് ആണ്, ഇത് സീക്രട്ട് ക്രഷിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതും നല്ലൊരു പെർഫ്യൂമാണ്. ഇത് നമ്മളുടെ ചോക്ലേറ്റിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നമ്മളെ അടുത്ത ക്യൂട്ടിക്കോറയുടെ ഒരു പെർഫ്യൂമാണ്. ഇതും എല്ലാവരും നൊസ്റ്റാൾജി ഒരു ഐറ്റമാണ്. അപ്പം എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് മസ്കൗബയുടെ ഒരു സെൻറ്റാണ്. അത് മദീനയിൽ നിന്നാണ് മൂത്താപ്പ കൊണ്ട് തന്ന സാധനമാണ്. ഇത് സൂപ്പർ സൂപ്പർ മണമാണ്, സൂപ്പർ സ്മെല്ലാണ്, സൂപ്പർ സ്മെല്ലാണ്. നല്ല സ്മെല്ലാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂമാണ് അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ചിയേഴ്സിൻ്റെ ഒരു പെർഫ്യൂമാണ്. കാണിച്ചു തരാം. അപ്പോൾ ഇത് അടിച്ചടിച്ച് തീർത്തു ഗൈസ്. ഇതപ്പം നമ്മൾ തീർത്തു ഗൈസ്. ഇതിന് നല്ല മണമായി. നെക്സ്റ്റ് നിയയുടെ ഒരു പെർഫ്യൂമാണ്. ഇതും സൂപ്പറായിട്ടാണ്. ഇത് കുറച്ച് വില കൂടിയ സാധനമാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്ന ഒരു അഡാറ് സ്മെല്ലാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് യൂസ് ചെയ്യാതെ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഏതൊക്കെ പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നതെന്ന് കമൻറ്റ് ഇടുക. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ സാധനത്തിൻ്റെ ലിങ്ക് ഇടാം. Okay guys, bye.